പ്രതിപക്ഷത്തിനെ ഇല്ലാതാക്കുക എന്നുള്ള നരേന്ദ്രമോദിയുടെ നയം അതൊരു സ്വേച്ഛാധിപതിയുടെ നയമാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ഭരണമാറ്റം നമ്മുടെ രാജ്യത്തുണ്ടാവണം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയാണ് UDF ജനങ്ങളോട് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത്. ഇപ്പോൾ UDFിലെ എല്ലാ ഘടകകക്ഷികളും ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി അതിലംഗമല്ല. കാരണം കരുവന്നൂർ ബാങ്കിൻ്റെ കൊള്ള മുതൽ ആ കൊള്ളയടിച്ച മാർക്സിസ്റ്റ് പാർട്ടി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം BJPയുമായി ഒരു സന്ധി ചെയ്യാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രേരിപ്പിക്കുകയാണ്. അതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാത്ത പിണറായി വിജയൻ നിരന്തരം കോൺഗ്രസിനെ ആക്രമിക്കുന്നു, ശ്രീ രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ ഈ അന്തർധാര വ്യക്തമാണ്. ഇത് നാടിന് അപകടമാണ്, രാജ്യത്തിന് അപകടമാണ്.